കടുത്ത ചൂടിലും വോട്ടർമാർ നൽകുന്ന പിന്തുണ വലിയ കരുത്തായി മാറുന്നുവെന്ന് എറണാകുളം മണ്ഡലം LDF സ്ഥാനാർത്ഥി KJ Shine teacher. ഓരോ ദിവസം കഴിയുന്തോറും ആത്മവിശ്വാസം കൂടി വരികയാണെന്നും ഷൈൻ ടീച്ചർ കൈരളി ന്യൂസിനോട് പ്രതികരിച്ചു.
എറണാകുളം ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചറാണ് ഇപ്പോൾ കൈരളി ന്യൂസിനോട് ചേരുന്നത്. ഷൈൻ ടീച്ചർ, പര്യടനം പുരോഗമിക്കുമ്പോൾ എങ്ങനെയുണ്ട്?
നല്ല രീതിയിൽ പോകുന്നു. ഓരോ ദിവസവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. എല്ലായിടത്തു നിന്നും നല്ലൊരു പ്രതികരണം ലഭിക്കുന്നു. ഇനിയും ഒരു മാസത്തോളം നമുക്ക് ഇങ്ങനെ തന്നെ ഓടേണ്ടതുണ്ട്. അപ്പം അതിനുള്ളൊരു കരുത്ത് രാവിലെ നമ്മൾ വിവിധ ആരാധനാലയങ്ങൾ സന്ദർശിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ ഒരു അമ്പലത്തിലാണ് വന്നിട്ടുള്ളത്. എല്ലാ ഭക്തരായിട്ടുള്ള ജനങ്ങളെയും കണ്ടു. അപ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന, അവർ പ്രാർത്ഥിച്ച് ഒരു ചൈതന്യത്തിൽ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷവും ചൈതന്യവും നമുക്ക് കൂടി കിട്ടുന്നു. ഒരു ഓട്ടത്തിന് കൂടുതൽ ഉഷാറായി മുന്നോട്ട് പോകാനുള്ളൊരു അനുഗ്രഹം ലഭിക്കുന്നുണ്ട്.
കനത്ത ചൂടാണ്. ഈ ചൂട് ഈ പര്യടനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ടോ?
ചൂടുണ്ട്, പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഉച്ചയ്ക്ക് നമ്മൾ ബ്രേക്ക് ചെയ്യും, ഒന്ന് കുറച്ചൊന്ന് വിശ്രമിക്കും, വീണ്ടും ഊർജം എടുത്തിട്ട് വീണ്ടും വൈകുന്നേരം വരെ ഓടുന്നു. വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം വലിയ കുഴപ്പമില്ല. പിന്നെ നമുക്ക് ചൂടിൻ്റെ ഒരു ശമനം ഉണ്ടാവും, കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്.
എല്ലാ നിയോജക മണ്ഡലത്തിലും എത്ര ഉണ്ട്?
ഏതാണ്ടൊരു 2 റൗണ്ട് ഫുള്ളായിട്ട് കഴിഞ്ഞു. ചില നിയോജക മണ്ഡലത്തിലൊക്കെ 3-ാം റൗണ്ട് ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഈ പര്യടനത്തിനിടെ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ഞങ്ങൾ ചെല്ലാനം ഭാഗത്ത് ഒരു പ്രായമായ അമ്മമാർ താമസിക്കുന്ന ഒരു സദനത്തിൽ പോവുകയുണ്ടായി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരമ്മ എന്നോട് വളരെ കൃത്യമായൊരു രാഷ്ട്രീയം പറഞ്ഞു. എനിക്ക് തോന്നുന്നു അത്രയും പ്രായമുള്ള ഒരമ്മ അതിൽ അമ്മയിൽ നിന്ന് അത് കേട്ടപ്പോൾ എനിക്കൊരു അത്ഭുതമാണ് തോന്നിയത്. കാരണം മകളെ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് പാവപ്പെട്ടവരെ, അശരണരായവരെ, പ്രയാസമനുഭവിക്കുന്നവരെ, ദരിദ്രരെ, അവർക്ക് വേണ്ടിയാണ് ശബ്ദിക്കേണ്ടത്, അവർക്ക് വേണ്ടി നിലപാടെടുക്കണം എന്ന് കൃത്യമായൊരു രാഷ്ട്രീയ നിർദ്ദേശം, ഒരു ഉപദേശം അവരുടെ ജീവിത പരിചയത്തിൽ നിന്നും എനിക്ക് തോന്നുന്നു ആ അമ്മ സാധാരണ ഒരു സ്ത്രീയിൽ നിന്ന് വ്യത്യസ്തമായി കാര്യങ്ങൾ അറിയുന്ന, ജീവിതാനുഭവങ്ങളിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ചിട്ടുള്ള ഒരമ്മയാണ്. അപ്പോൾ അതൊക്കെ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്.
ഓരോ ദിവസം പിന്നിടും തോറും ആത്മവിശ്വാസം കൂടിക്കൂടി വരികയാണ് ഷൈൻ ടീച്ചറുടെ. ക്യാമറമാൻ സജീവ് പോത്തിനോടൊപ്പം ചേതൻ സാജൻ, kairali news, കൊച്ചി.